Boche Gold and Diamonds. Buy now, pay later.
വാർത്തകൾ തുടരുന്നു. 4 വർഷത്തെ വികസന നേട്ടങ്ങൾ തുറന്നു പറഞ്ഞ് ottapalam nagarasabha രണ്ടാം വാർഡ് councilor സബിത.
4 വർഷങ്ങൾ കൊണ്ട് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ പ്രാവർത്തികമാക്കിയത് ഭൂരിഭാഗവും ജനങ്ങളുടെ ആവശ്യം അറിഞ്ഞുകൊണ്ട്. വികസനങ്ങൾ കയ്യെത്തും ദൂരത്ത് തന്നെയാണെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ councilor സബിതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 75ഓളം പേർക്ക് ഈ കാലയളവിൽ പെൻഷൻ പാസാക്കി കൊടുക്കാൻ കൗൺസിലർക്ക് സാധിച്ചിട്ടുണ്ടെന്നും കൂടാതെ കുട്ടികൾക്കുള്ള കളിസ്ഥലം, കുടിവെള്ളം, അംഗൻവാടി നവീകരണം എന്നിങ്ങനെ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകാൻ കഴിഞ്ഞതായി രണ്ടാം വാർഡ് councilor സബിത പറഞ്ഞു.
ottapalam നഗരസഭയിലെ 24-25 സാമ്പത്തിക വർഷത്തിലായിട്ട് രണ്ടാം വാർഡിൽ നമുക്ക് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ വാർഡിൽ തന്നെ 75ഓളം ആളുകൾക്ക് പെൻഷൻ പുതുതായിട്ട് പാസ്സാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. കൂടാതെ ottapalam നഗരസഭയിൽ ആകെ നമ്മുടെ നഗരസഭയിൽ മുനിസിപ്പൽ ഗ്രൗണ്ട്, ottapalam നഗരസഭയുടെ കളിസ്ഥലം എന്ന് പറയുന്നത് രണ്ടാം വാർഡിലാണുള്ളത്. അവിടേക്ക് ആദ്യം നമ്മൾ 4 ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് അവിടെ കുട്ടികൾ കളിക്കാൻ അമ്പലത്തിൽ ഫുട്ബോൾ കളിക്കുമ്പോൾ ബോൾ അമ്പലത്തിലേക്ക് പോകുന്നു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആദ്യം ഒരു 4 ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെ നെറ്റ് സ്ഥാപിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഈ പ്രാവശ്യം കൂടി 4 ലക്ഷം രൂപ അവിടെ സ്റ്റേജ് നവീകരണം, അവിടെ റൂമുകളൊക്കെ ഉണ്ട് നഗരസഭയുടെ. അപ്പോൾ ആ നവീകരണത്തിന് വേണ്ടി 4 ലക്ഷം രൂപ പാസ്സാക്കിയിട്ടുണ്ട്. അത് എഗ്രിമെൻറ്റ് കഴിഞ്ഞു, ടെൻഡർ നടപടികൾ കഴിഞ്ഞ് എഗ്രിമെൻറ്റ് വെച്ച് കോൺട്രാക്ടറെ എടുക്കാൻ ചെയ്യാമെന്ന് പറഞ്ഞതാണ്. അപ്പോഴേക്ക് മുനിസിപ്പൽ എഞ്ചിനീയർക്ക് ട്രാൻസ്ഫർ വന്നതുകൊണ്ടാണ് ആ പ്രവൃത്തി നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അടുത്ത് തന്നെ ആ പണി തുടങ്ങുമെന്നാണ്, ഈ 4 മാസത്തിൻ്റെ ഉള്ളിൽ ആ പണി പൂർത്തീകരിക്കണം എന്നാണ് വിചാരിക്കുന്നത്. കൂടാതെ തന്നെ നമ്മുടെ വാർഡിൽ വോൾട്ടേജ് പ്രശ്നം ഉണ്ടായിരുന്ന 2 മേഖലകളുണ്ട്. കുണ്ടുപറമ്പ് പള്ളിയാൽ ഭാഗവും അതുപോലെ പള്ളിമുക്ക് പ്രദേശത്തും. അവിടെ വോൾട്ടേജ് പ്രശ്നം, ഫാന് പോലും തിരിയാത്തൊരു അവസ്ഥയിലുണ്ടായിരുന്നു. ആ പ്രശ്നം നമുക്ക് ആ ഭാഗത്ത് 3 ഫേസ് ലൈൻ വലിച്ച് അവിടുത്തെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ വാർഡിൽ കുടിവെള്ള പ്രശ്നം, അതിരൂക്ഷമായ കുടിവെള്ള പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഭാഗത്ത് നമ്മൾ 1500 മീറ്റർ പുതുതായിട്ട് പൈപ്പ് ലൈൻ സ്ഥാപിച്ച് അവിടുത്തെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
4 വർഷം കൊണ്ട് 20ഓളം റോഡ്, 11 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ടുള്ള ഡ്രൈനേജ് പ്രവൃത്തികൾ, ലൈഫിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 30ഓളം പേർക്ക് ഭവനം എന്നിവയും ഈ വാർഡിൽ ഇക്കാലയളവിൽ പൂർത്തീകരിക്കാൻ കൗൺസിലർക്ക് സാധിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ വാർഡിലെ റേഷൻ കട റോഡ്, അതുപോലെ ചാത്തങ്കണ്ടാർക്കാവ് റോഡ് പഴയ പൈപ്പ് ലൈൻ മാറ്റി പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിച്ചു. 100ഓളം പേർക്ക് കണക്ഷൻ, സൗജന്യമായി കണക്ഷൻ കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാർഡിൽ 2020-21 മുതൽ 24 വരെ നമ്മുടെ വാർഡിലേക്ക് കിട്ടിയ പൊതുമരാമത്ത് ഫണ്ടുകൾ 20ഓളം റോഡുകൾ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ 11 ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് ഡ്രൈനേജ് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ വാർഡിലെ അംഗൻവാടി നവീകരിച്ചിട്ടുണ്ട്. അത് സാമൂഹ്യ വിരുദ്ധർ അംഗൻവാടിയിലേക്ക് കയറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു ഒഴിഞ്ഞ പ്രദേശത്താണ് നമ്മുടെ വാർഡിലെ അംഗൻവാടി ഉണ്ടായിരുന്നത്. അപ്പോൾ അംഗൻവാടിയുടെ ചുറ്റുമതിൽ ഉയർത്തുകയും അത് പെയിൻറ്റിങ് ഉൾപ്പെടെയുള്ള മറ്റ് ജോലികളെല്ലാം നവീകരിച്ച് ഇന്റർലോക്ക് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വരോട് റേഷൻ കട റോഡിലേക്ക് MLA fund ഒരു 9 ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട്. വാട്ടർ അതോറിറ്റി പൊളിച്ച റോഡായിരുന്നു. വാട്ടർ അതോറിറ്റി പൊളിച്ച ഭാഗം അവർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം MLA fund ടെൻഡറൊക്കെ കഴിഞ്ഞത് ഒരു കോൺട്രാക്ടർ എടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴേക്കും ഈ മഴ കാരണം കൊണ്ട് ചെയ്യാൻ വേണ്ടി സാധിക്കാത്തൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അത് മഴ പോയി കഴിഞ്ഞാൽ തന്നെ ചെയ്യാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ തന്നെ നമ്മുടെ വാർഡിൽ ഒരു SC കുടിവെള്ള പദ്ധതിയുണ്ട്. അവിടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു പുതിയ മോട്ടോർ വെച്ചിട്ടുണ്ട്. ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പറഞ്ഞ ആളുകൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് പൂർത്തീകരിക്കാൻ ഈ 4-5 വർഷക്കാലം നമുക്ക് സാധിച്ചിട്ടുണ്ട്.
വരോട് സെന്ററിൽ നിന്നും തുടങ്ങി വരോട് UP school ഭാഗം വരെയാണ് രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശം.